ഞാൻ നമ്മുടെ വിഷയമായിട്ട് തന്നെ ബന്ധപ്പെട്ട് ഒരു ചോദ്യമാണ് ചോദിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇസ്ലാം സമഗ്രമാണ്, അതുപോലെ കാലികമാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഉള്ള ഈ ഒരു ഇസ്ലാം പിന്നെ എന്തുകൊണ്ട് ലോകത്ത് വളരെയധികം വിമർശിക്കപ്പെടുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു സംശയം.
ലോകത്ത് വളരെയേറെ ഇസ്ലാം വിമർശിക്കപ്പെടുന്നത് സമഗ്രവും കാലികവുമായതുകൊണ്ട്. എല്ലാവരും പടച്ച കുറേ ആദർശങ്ങളുണ്ട്. അത് സമൂഹത്തെ ഒരുവിധത്തിലും സ്വാധീനിക്കുകയോ അവരുടെ കനത്ത ആവശ്യങ്ങൾക്ക് പരിഹാരമോ അല്ല. പരിശുദ്ധ ഇസ്ലാം അങ്ങനെയാണ്. അതുകൊണ്ട് വിമർശിക്കപ്പെടുന്നു, വിമർശിക്കപ്പെടണം. ലോകം നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്ന ക്യാപിറ്റലിസ്റ്റുകളാണ്. കമ്മ്യൂണിസം പോലെയുള്ള ചില ആദർശങ്ങൾ പേരിന് ലോകത്ത് നിലവിലുണ്ട്, പേരിന് മാത്രം, മൗലികതയില്ലാതെ ക്യാപിറ്റലിസ്റ്റ് സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള ചില ആദർശങ്ങൾ വേറെയുണ്ട്. ലോകത്തെ നിയന്ത്രിക്കുന്നത് ക്യാപിറ്റലിസമാണ്. ക്യാപിറ്റലിസത്തിന്റെ ഏത് പ്രവൃത്തിയും അവർ മുന്നിൽ കാണുന്ന ലക്ഷ്യം സാമ്പത്തികമായ ഡോളറുകളുടെ വൻ ശേഖരണമാണ്. അതിന് ഏത് രീതിയിലുള്ള വഞ്ചനയും അനർത്ഥങ്ങളും അവർക്ക് സാധ്യവുമാണ്. അവരത് ആദർശപരമായി അംഗീകരിക്കുന്നതുമാണ്. അങ്ങനെ വരുമ്പോൾ ക്യാപിറ്റലിസ്റ്റുകൾ മുന്നോട്ട് വെക്കുന്ന വിവിധങ്ങളായ സംരംഭങ്ങളെ പരിശുദ്ധ ഇസ്ലാമിനെ എതിർക്കേണ്ടി വരും. പലിശ ഇസ്ലാം വിരുദ്ധമാണ്. പലിശയെക്കുറിച്ച് മനോഹരമായ ചിത്രീകരണം ഖുർആനിൽ കാണാം. സൂറത്തുൽ ബഖറയുടെ ഇരുന്നൂറ്റി എഴുപത്തി അഞ്ചാമത്തെ ആയത്തിൽ പലിശ വാങ്ങിയവൻ പുനരുത്ഥാന കാലത്ത് എഴുന്നേൽക്കുന്നത് ഭ്രാന്ത് പിടിച്ചവനെ പോലെ ആയിരിക്കുന്നതാണ്. അവിടെ മുതൽ അസ്വസ്ഥനാണ് ആ മനുഷ്യൻ. വ്യഭിചാരം, പോണോ പോണോ ബിസിനസ്, സെക്സ് ടൂറിസം, വഞ്ചന, പൂഴ്ത്തിവെപ്പ്, സ്ത്രീകളെ പ്രദർശിപ്പിച്ചുള്ള ബിസിനസ്, ഇതെല്ലാം പരിശുദ്ധ ഇസ്ലാം അംഗീകരിക്കാത്തതാണ്. എന്നാൽ ക്യാപിറ്റലിസം ഏറ്റവും കൂടുതലായി അവരുടെ ധനാഗമന മാർഗമായി ഇവ മുന്നിൽ കാണുകയും ചെയ്യുന്നു. സ്വാഭാവികമായും പരിശുദ്ധ ഇസ്ലാം ലോകത്ത് വ്യാപകമായി വന്നാൽ ക്യാപിറ്റലിസ്റ്റുകളുടെ ഇത്തരം ധനമോഹങ്ങൾക്കും നിലനിൽപ്പിനും അതൊരു ഭീഷണിയായി തീരും. അതുകൊണ്ടാണ് യു എസ് എസ് ആർ അവസാനിച്ചയെന്ന് വാഷിംഗ്ടൺ പോസ്റ്റിൽ എഡിറ്റോറിയൽ വന്നത്, ചുവന്ന ചെകുത്താൻ അസ്തമിച്ചു, ഇനി ഇസ്ലാം മാത്രം. എന്തുകൊണ്ട്? ഈ ക്യാപിറ്റലിസത്തെ ഏത് രീതിയിലും പ്രതിരോധിക്കാൻ പറ്റുന്ന, തുല്യമെന്നല്ല എല്ലാ അർത്ഥത്തിലും മികത് മികവ് പുലർത്തുന്ന ഒരു ആദർശമാണ് പരിശുദ്ധ ഇസ്ലാം. സ്വാഭാവികമായും ഇസ്ലാം വളരുന്നത് അവർക്ക് അസഹ്യമാണ്. അതുകൊണ്ട് ഇസ്ലാം സമം തീവ്രവാദം, ഭീകരവാദം എന്നൊരു ക്ലീശെ അവർ സൃഷ്ടിച്ചതാണ്. അത് ലോകത്ത് വ്യാപകമായ രീതിയിൽ അവർ പ്രചരിപ്പിക്കുന്നുണ്ട്. സിനിമകളും സീരിയലുകളും മാത്രമല്ല, കുട്ടികൾ കളിക്കുന്ന ഗെയിമുകൾ പോലും. ചില യൂറോപ്യൻ ഗെയിമുകളിൽ കളി നടക്കുന്നത് പള്ളിയുടെ മുനാരങ്ങളെ ഷൂട്ട് ചെയ്ത് വീഴ്ത്തിയിട്ടാണ്. എന്തുകൊണ്ട്? ഇസ്ലാമിനാരും പഠിക്കരുത്, ഇസ്ലാമിലേക്കാരും വരരുത്. വന്നാൽ, ഇസ്ലാം വ്യാപിച്ചാൽ അവരുടെ ധനാഗമനത്തിന്റെ പല മാർഗങ്ങളും അടഞ്ഞു പോകും.
പരിശുദ്ധ ഇസ്ലാം സമ്പൂർണമായതുകൊണ്ടും ദൈവികമായതുകൊണ്ടും നിർവ്യാജം സമൂഹത്തിന് സ്വീകരിക്കാൻ പറ്റുന്നതായതും കൊണ്ടാണ് ഇന്ന് കാണുന്ന എതിർപ്പുകളെല്ലാം. അത് രാഷ്ട്രീയമാണ്, അത് സാമ്പത്തിക മോഹങ്ങൾ മുന്നിൽ വെച്ചുള്ളതാണ്. അത് പരിശുദ്ധ ഇസ്ലാമിനെ വളരാൻ വിട്ടാൽ അവരുദ്ദേശിക്കുന്ന രീതിയിലെടുത്തുള്ള അധർമ്മങ്ങൾ സാധ്യമാകൂല എന്ന ശക്തമായ ഉറപ്പിൽ നിന്നുണ്ടാകുന്നതാണ്. ലോകത്തെ ഏത് ഇസ്ലാം ഒരു വശത്ത് നിൽക്കുന്ന യുദ്ധം, ഭീകരത ഒക്കെ നമ്മൾ പരിശോധിച്ചാൽ ഈ ഒരു യാഥാ ഈ ഒരു യാഥാർത്ഥ്യം ബോധ്യപ്പെടും. ഇസ്ലാം സമഗ്രവും കാലികവുമായതുകൊണ്ടാണ് എല്ലാവരും ചേർന്ന് അതിനെ എതിർക്കുന്നത് എന്ന് ചോദ്യകർത്താവും എന്നെ ശ്രവിക്കുന്ന എല്ലാ സഹോദരന്മാരും മനസ്സിലാക്കുക.